200 മണിക്കൂർ വിമാനം പറത്തി 22-കാരൻ മലപ്പുറത്ത്.
ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പൊ ഞാനിപ്പോ മലപ്പുറത്താട്ടോ. അപ്പോഴേ നമ്മളെ ജുമാന അപ്പൊ 7 മണിക്കൂർ വിമാനം പറത്തി നമ്മളെ നാട്ടില് നമ്മൾ അത് ഭയങ്കര വാർത്താ പ്രാധാന്യം നേടി. ഇപ്പോഴേ 200 മണിക്കൂർ വിമാനം പറത്തിയിട്ടുള്ള ഒരു 22 വയസ്സുകാരന്റെ അടുത്താട്ടോ ഞാനുള്ളത്. അപ്പേ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. ഇത് നമുക്കൊക്കെ പഠിക്കാൻ പറ്റും, നമ്മളെ മക്കളൊക്കെ ചേർത്താൻ പറ്റും. ഇതിന് എത്ര ചെലവുണ്ട്, ഏതൊക്കെ രാജ്യത്തുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് അവരോട് ചോദിക്കാട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നിങ്ങളെ പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോളെ.
എൻ്റെ പേര് അൻവർ.
ഞാൻ പറയല്ലേ. ഓക്കെ, എന്താ ചെയ്യുന്നത്?
ഞാൻ ഒരു കമ്പനിയിൽ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യാണല്ലേ. അപ്പോഴേ കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞാൽ കരഞ്ഞ് കരയും. നിങ്ങള് മോന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തല്ലേ?
മാഷാ അല്ലാ.
ആ ഓക്കെ, അൽഹംദുലില്ലാ. അപ്പോ പിന്നെ ഇച്ചിരി വയർത്തോ?
വിയർക്കാണ്, നല്ല വിയർത്തിട്ടുണ്ട്.
ആ
കാരണം ഒരു സാമ്പത്തികമായിട്ട് ഒരുപാട് ചില്ലറയൊന്നുമല്ലല്ലോ, അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് വരുന്നത്.
ആ ആ
അപ്പോൾ പിന്നെ അത് എന്തായാലും നമുക്ക് അത് അവൻ്റെ ആഗ്രഹത്തിന് മുന്നിൽ നമ്മൾ എന്തായാലും മുട്ടുകുത്തി എന്താ പറയുക, നമ്മൾ അത് സാധിച്ചു കൊടുക്കാനുള്ളതാണ്.
ആ ആ
അപ്പോൾ നമ്മളത് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ മറ്റുള്ള നമ്മളെ വ്യാപാരി സുഹൃത്തുക്കളൊക്കെ ഞാൻ പങ്കുവെച്ചപ്പോൾ അവർ പറഞ്ഞെന്താ വെച്ചാൽ മുന്നോട്ട് പോയിക്കോ, നമുക്ക് എന്താ വേണ്ടതൊക്കെ നമുക്ക് ചെയ്ത് ചെയ്യാം. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇൻഷാ അല്ലാ ഇതുവരെ മുന്നോട്ട് പോയി. ഇതുവരെ അൽഹംദുലില്ലാ അള്ളാഹിനെ കൊണ്ടെല്ലാം ക്ലിയറായി മാഷാ അല്ലാ.
മുഹമ്മദ് അഫ്നാൻ അല്ലേ?
അതെ.
എവിടെ പിന്നെ +2 ഡിഗ്രിക്ക് എവിടെ പഠിച്ചേ?
ഞാൻ +2 പഠിച്ചത് ഇവിടെ ഗവൺമെൻറ് GHSS Mankada Pallippuram എന്ന് പറയും. ഡിഗ്രി പഠിച്ചിട്ടില്ല. +2 കഴിഞ്ഞിട്ട് പിന്നെ ഡയറക്റ്റ് അങ്ങോട്ട് പോയത് തന്നെയായിരുന്നു.
അതെ അതെ, എല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടാവും പിന്നെ കുട്ടികൾക്കൊക്കെ അറിയാൻ വേണ്ടി.
അതെ അതെ.
അപ്പോൾ മറ്റുള്ളവർക്കൊന്ന് പങ്കുവെക്കോ ഇതിന്റെ എങ്ങനെയാണത് സംഭവം? ഭയങ്കര ടഫാണോ? നിങ്ങൾ കൂടെ ഉള്ളവരൊക്കെ റൺഔട്ട് ആയോ? എല്ലാവരും ചേരുന്നവരൊക്കെ ജയിച്ചു പോരുമോ?
അങ്ങനെ ഒരു ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 physics and mathematics, science പഠിച്ചിരിക്കണം, സയൻസ് സ്ട്രീം പഠിച്ചിരിക്കണം എന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ ഈ ഗ്രൗണ്ട് ക്ലാസ്, എക്സാംസ് കാര്യങ്ങളൊക്കെ നമ്മൾ എലിജിബിൾ ആവുള്ളൂ. അപ്പോൾ നമുക്ക് പല ഒരു കമ്പ്യൂട്ടർ നമ്പർ എന്നുണ്ട്, നമ്മൾ എക്സാമിൻ്റെ ഒരു രജിസ്ട്രേഷൻ നമ്പർ പോലെ ഒരു നമ്പറാണ്. ആ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലത്തെ എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പഠിച്ച എല്ലാവരും പൈലറ്റ് പാസ് ഔട്ട് ആവാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതെ അതെ അതെ, ടഫ് ആണോ എന്നുള്ളതാണ്.
ജോലി കിട്ടും ടഫ് ആണോ എന്ന് ചോദിച്ചാൽ നല്ല ടഫ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ, നമ്മൾ തിയറി പഠിക്കുന്നത് തിയറി ഉണ്ട്, പ്രാക്ടിക്കൽ ഉണ്ട്. തിയറി പഠിക്കുന്ന സെയിം സാധനം തന്നെയാണ് നമ്മൾ ഫ്ലൈയിങ്ങിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പഠിക്കാനുണ്ട്. പുറത്തുനിന്ന് കാണുന്ന പോലെ അത്ര, അതെ, നമ്മൾ മലയാളം സംസാരിക്കുന്നത് പോലെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ്.
ഇംഗ്ലീഷ് ചറപറ ചറപറ വേണമല്ലേ?
അപ്പം
അതെ അതെ. ഒന്ന് പറയോ എവിടെയാണ് ഇത് സ്റ്റാർട്ടിങ്? എവിടെ നിന്നാണ്? കോഴിക്കോട് എവിടെയാണ്?
കോഴിക്കോട് ക്യാപ്റ്റൻസിൻ്റെ എന്ന് പറയുന്ന ഒരു അക്കാഡമിയിലായിരുന്നു ഇതിൻ്റെ സ്റ്റാർട്ടിങ് വന്നിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ സൗത്ത് ആഫ്രിക്കയിലെ ഇൻവേർഷൻ ഫ്ലൈറ്റ് അക്കാഡമി എന്ന അക്കാഡമിയിൽ എൻ്റെ ഫ്ലൈയിങ്ങിന് ഞാൻ പോയത്. പിന്നെ ഞാൻ നാട്ടിലോട്ട് വന്നു. ഇവിടെ പഞ്ചാബിൽ പട്യാല എന്ന് പറയുന്ന അമൃത്സറിൽ ഫ്ലൈയിങ് ക്ലബ്ബിൽ പോയിട്ട് ഇന്ത്യയിലോട്ട് ലൈസൻസ് കൺവേർട്ട് ചെയ്തു. ഈ ഒരു സ്ഥാപനങ്ങളിലാണ് ഞാൻ പഠിച്ചത്, ഇൻസ്റ്റിറ്റ്യൂഷനിൽ. യെസ്, എല്ലാം കഴിഞ്ഞ് 2 ലൈസൻസും ഉണ്ട്.
ഇപ്പോ കൊമേഴ്സ്യൽ ലൈസൻസ് ഉണ്ട്. ഇനി അതായത് പിന്നെ നമ്മൾ പാസഞ്ചർ പൈലറ്റ് ആവണമെങ്കിൽ ഇനി ഒരു കടമ്പം കൂടി ഉണ്ട്, അത്രയേ ഉള്ളൂ.
അതെ, ഇനി എയർലൈൻസും കൂടി, അത്രേ ഉള്ളൂ. ലൈക്ക് അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ആസ് ഓഫ് now. അപ്പോൾ വേക്കൻസിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ്.
ഓക്കെ ഓക്കെ. ഫാമിലിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്? അല്ല, ആള് ഉമ്മക്കുട്ടിയാണോ ഉപ്പക്കുട്ടിയാണോ?
അത് രണ്ടാളെ കുട്ടിയാണ്, അങ്ങനെയല്ല.
ആളെ കുട്ടിയാണല്ലേ.
ഫാമിലിയുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഫാമിലി സപ്പോർട്ട് തന്നെയാണ്, എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ എനിക്കതിൽ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ ഇത് കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. കാരണം ഉപ്പാക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനത്തെ പൊസിഷനൊക്കെ കഴിഞ്ഞാൽ ഉപ്പാക്ക് വലിയൊരു സംഭവമായിരിക്കും അത്. കാരണം നമ്മൾ പറയാതെ തന്നെ അത് സത്യത്തിൽ അത് എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും അത് അങ്ങനത്തെ ഒരാളെ മൂപ്പരായി നാട്ടിൽ തന്നെ ഒരു എല്ലാവരും അറിയപ്പെടുന്ന രാജസ്ഥാൻകാരൻ ആളായിരുന്നു. 2 വർഷം മുമ്പാണ് മരിച്ചത്. ആ ഒരു സങ്കടം വല്ലാതെ ഉണ്ട്, വല്ലാത്തൊരു സങ്കടം.
ഇപ്പൊ സ്വർഗത്തിൽ നിന്ന് കാണുന്നുണ്ടാവും.
കാണട്ടെ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ.